പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
Ramya ഹരിദാസിനെതിരെ ചേലക്കരയിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ട സംഭവത്തിൽ പോലീസിൽ പരാതി നൽകി Vallathol Nagar Block Congress Committee President PI Shanavas.
Chelakkara നിയോജക മണ്ഡലം ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രമ്യ ഹരിദാസിനെതിരെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ട സംഭവത്തിലാണ് അന്വേഷണം ആവശ്യപ്പെട്ട് Vallathol Nagar Block Congress Committee President PI Shanavas Chelakkara Circle ഇൻസ്പെക്ടർക്ക് പരാതി നൽകിയത്. കോൺഗ്രസ് പാർട്ടി ഔദ്യോഗിക സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കുകയോ ചർച്ചകൾ ആരംഭിക്കുകയോ ചെയ്തിട്ടില്ല. ഒരു വ്യക്തിയെയും സ്ഥാനാർത്ഥിയായി പരിഗണിക്കുകയോ പ്രഖ്യാപിക്കുകയോ ചെയ്തിട്ടുമില്ല. എന്നാൽ പ്രസ്ഥാനത്തെ കളങ്കപ്പെടുത്തുവാൻ ചിലർ രാത്രിയുടെ മറവിൽ പോസ്റ്റർ പ്രചരണവുമായി ഇറങ്ങിയിരിക്കുന്ന അപകടകരമായ അവസ്ഥയാണ് ഉള്ളതെന്നും PI Shanavas പരാതിയിൽ പറയുന്നു. വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ മണലാടി സെന്റർ, ഉദുവടി തുടങ്ങിയ പ്രദേശങ്ങളിലാണ് കോൺഗ്രസിനെയും മുൻ MP Ramya ഹരിദാസിനെയും അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. രാഷ്ട്രീയ എതിരാളികളാണ് ഇതിന് പിന്നിലെന്ന് സംശയിക്കുന്നതായും പ്രദേശത്തെ CCTVകൾ പരിശോധിച്ച് പോസ്റ്ററുകൾ പതിപ്പിച്ചവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്നാണ് പരാതിയിലെ ആവശ്യം. VCV news, Chelakkara.